എന്നെയും സംഘടനയും വേറിട്ട് നിർത്തിയും അല്ലെങ്കിൽ സംഘടനയുടെ മുകളിലാണ് mammooty എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന അദ്ദേഹത്തിന്റെ പുതിയ തന്ത്രം എനിക്ക് മനസ്സിലാകാനുള്ള ബുദ്ധിയുണ്ട് എന്ന് അദ്ദേഹം മനസ്സിലാക്കുക.
എന്റെ കൂടെ അഭിനയിച്ചിട്ടുള്ള മാള അരവിന്ദൻ, ക്യാപ്റ്റൻ രാജു, ഇങ്ങനെയുള്ള പലരുമുണ്ട്. അവരെ എല്ലാം നിരോധിച്ചിരിക്കുകയാണ്. അവരെ ഒന്നും ഇനി മലയാള ചിത്രത്തിൽ അഭിനയിപ്പിക്കരുതെന്ന് നമ്മളുടെ ഇപ്പോഴുള്ള സൂപ്പർ സ്റ്റാറിൽ ഒരാൾ പറഞ്ഞു. അദ്ദേഹത്തിന്റെ പ്രസ്റ്റീജ് ഇഷ്യൂ ആണ് പോലും.
അപ്പൊ നമ്മുടെ hema committee report ഇപ്പൊ അതാണല്ലോ ചർച്ചാ വിഷയം. നമ്മൾ ഇന്ന് രാവിലെ ഇതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്തതാണ് അല്ലെ? എന്തായാലും ഈ hema committee റിപ്പോർട്ടിൽ പരാമർശിക്കുന്ന പ്രധാന കാര്യം എന്താണ്? സിനിമയിൽ ഒരു മാഫിയ സംഘം പ്രവർത്തിക്കുന്നുണ്ട്, ഒരു പവർ ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നുണ്ട്. പതിനഞ്ച് അംഗങ്ങളാണ് ആ പവർ ഗ്രൂപ്പിലുള്ളത്. അവരാണ് മലയാള സിനിമയുടെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത്. അവർ പറയുന്ന പോലെ ആകണം കാര്യങ്ങളെന്നൊക്കെയാണ് അല്ലെ? അതിൽ രണ്ടുപേരെ thilakanന്റെ പഴയ ഇന്റർവ്യൂ വെച്ചും സംവിധായകൻ വിനയന്റെ ഇന്റർവ്യൂ വെച്ചും നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. അതിലൊരാൾ mohanlal ആയിരുന്നു എന്നുള്ളതാണ്. പോരെ കാര്യം. മലയാളികളുടെ ഒരു സ്വഭാവം അറിയാലോ, mohanlal ഇനെ കുറിച്ച് എന്തെങ്കിലും പറയുകയാണെങ്കിൽ മമ്മൂട്ടിനെ കുറിച്ചും കൂടി പറയണം അല്ലെ? ഇല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ കടപ്പറ ഇളകും. അതുപോലെ തന്നെ കടപ്പറ ഇളകി എന്നുള്ളതാണ്. നമ്മൾ ഇന്ന് രാവിലെ ചെയ്ത വീഡിയോന്റെ കമന്റ് ബോക്സിൽ പൂര തെറിവിളിയായിരുന്നു. നീ mohanlal ഇനെ മാത്രം എന്തിനാണ് പറയണത്, മമ്മൂട്ടിയെ കുറിച്ച് thilakan പറഞ്ഞത് നീ കണ്ടില്ലേ, നീ മനഃപൂർവ്വം മുക്കിയതല്ലേ, അങ്ങനെയല്ലേ എങ്ങനെയല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. ചിലരൊക്കെ അതിന്റെ ഇടയിൽ കൂടെ വർഗീയ വിഷയമൊക്കെ ചീറ്റാൻ നോക്കുന്നുണ്ട്. അത്തരക്കാരുടെ ഉദ്ദേശം എന്താണെന്നുള്ളത് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പറഞ്ഞതിന്റെ ആവശ്യമില്ലല്ലോ. ഫസ്റ്റ് ഓഫ് ഓൾ thilakan മമ്മൂട്ടിയെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ ഞാൻ വലിയ രീതിയിൽ ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു. എനിക്ക് ആദ്യം അത് മനസ്സിലായിട്ടില്ലായിരുന്നു. പിന്നീട് രാവിലത്തെ ആ വീഡിയോ ചെയ്തതിന് ശേഷം മമ്മൂട്ടിന്റെ പഴയൊരു വീഡിയോ കണ്ടപ്പോഴാണ് എനിക്ക് കാര്യം കത്തിയത്. എന്തായാലും ഇനിയിപ്പോ mohanlal ഇനെ കുറിച്ച് പറഞ്ഞ സ്ഥിതിക്ക് മമ്മൂട്ടിയെ കുറിച്ച് പറയാതിരിക്കുന്ന മോശമാണല്ലോ. അപ്പൊ നമുക്ക് അതിനെ കുറിച്ചും കൂടെ ഒന്ന് പറഞ്ഞു കളയാം. ആദ്യം നമുക്ക് thilakan പണ്ട് മമ്മൂട്ടിയെ കുറിച്ച് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് എന്താണെന്നുള്ളത് നോക്കാം. മമ്മൂട്ടിയെ കുറിച്ച് മാത്രമല്ല വേറൊരു നടനെയും കൂടെ അതിന്റെ ഇടയിൽ കൂടെ പറയുന്നുണ്ട്. ആദ്യം നമുക്കൊന്ന് കണ്ടോക്കാം.
ഇനി പറയാം ക്രിസ്ത്യൻ ബ്രദേഴ്സിന് എന്ത് സംഭവിച്ചു എന്ന്. ക്രിസ്ത്യൻ ബ്രദേഴ്സ് എന്ന ചിത്രത്തിന് വേണ്ടി അതിന്റെ പ്രൊഡ്യൂസറായ ഈ സുബൈർ എന്ന് പറയുന്ന ഒരു സുഹൃത്ത് എന്റെ ഈ വീട്ടിൽ വന്ന് ഇവിടെ വന്നിരുന്ന് ഈ കസേരയിൽ ഇരുന്നിട്ട് എന്നോട് വളരെയധികം സംസാരിച്ചു. അതിനു മുമ്പും അദ്ദേഹം എന്നോട് സംസാരിച്ചിട്ടുണ്ട്. മീശമാധവൻ എന്ന പടത്തിന്റെ പ്രൊഡ്യൂസറാണ് ഞാനെന്ന്. മീശമാധവനിൽ അഭിനയിച്ച പ്രധാന നടൻ എന്റെ ശത്രുവാണെങ്കിൽ പോലും അദ്ദേഹത്തിന് എന്നോട് വലിയ സ്നേഹമായിട്ടാണ് സംസാരിച്ചത്. ഞാൻ എന്റെ ബാപ്പയെ പോലെ കാണുന്നു എന്ന് പറഞ്ഞു. ഞാനും എന്റെ ഒരു മകന്റെ സ്ഥാനത്ത് വിളിച്ചിട്ട് സംസാരിച്ചു.
ഓക്കെ, അതാണ് പറഞ്ഞാൽ മനസ്സിലായോ? അതായത് ഈ സുബൈർ എന്ന് പറയുന്ന വ്യക്തി പുള്ളിക്കാരൻ ഒരു പ്രൊഡ്യൂസറാണ്. മുമ്പ് മീശമാധവൻ എന്ന് പറയുന്ന സിനിമ പ്രൊഡ്യൂസ് ചെയ്ത വ്യക്തിയാണ്. അങ്ങനെ പുള്ളിന്റെ അടുത്ത സിനിമയായിട്ടുള്ള ക്രിസ്ത്യൻ ബ്രദേഴ്സിന് വേണ്ടി thilakanനെ സമീപിക്കാൻ പോയി. നമുക്കറിയാം മീശമാധവനിലെ നായകനാരാണ്? dileep. പുള്ളിക്കാരന്റെ വരാൻ പോകുന്ന സിനിമയിലെ നായകനാരാണ്? dileep. ഈ dileep എന്ന് പറയുന്നത് thilakanന്റെ ആജീവനാന്ത ശത്രുവാണ്. അതറിഞ്ഞിട്ടും dileep നായകനായിട്ടുള്ള ഒരു സിനിമയിൽ ഒരു വേഷം thilakanന് കൊടുക്കാൻ വേണ്ടി സുബൈർ പോയിട്ടുണ്ട് എങ്കിൽ സുബൈർ thilakanനെ അച്ഛന്റെ സ്ഥാനത്താണ് കാണുന്നത് എന്നുള്ളതാണ് thilakan അവിടെ പറഞ്ഞു വെച്ചത്. എല്ലാവർക്കും ഇത് കത്തിക്കൊള്ളണമെന്നില്ല. അപ്പൊ അതിൽ നിന്ന് thilakan പറയാതെ പറയുന്ന കാര്യം എന്താണ്? dileep തന്റെ ആജീവനാന്ത ശത്രു ആയിരുന്നു എന്നുള്ളതാണ് അല്ലേ? ഇനി അവിടെ ഒരു ചോദ്യം ഉണ്ടാകും, എങ്ങനെയാണ് dileep thilakanന്റെ ശത്രുവായി മാറിയെന്നുള്ളത്? അതിനെക്കുറിച്ച് പണ്ട് dileep തന്നെ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടുനോക്കാം.
mammooty കരഞ്ഞുപോയി.
മമ്മൂക്ക കരഞ്ഞുപോയി പ്രസംഗിച്ച്. അപ്പോൾ thilakan ചാടി എഴുന്നേറ്റിട്ട് പറഞ്ഞു, ഇത് കള്ളക്കണ്ണീരാണ്, ഞാൻ ആരെയും വഞ്ചിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിച്ചപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി പോയി. ആരും ഇങ്ങനെ മിണ്ടാതിരിക്കുക, പിൻ ഡ്രോപ്പ് സൈലൻ്റാണ്. ഞാൻ അവിടുന്ന് ചാടി എഴുന്നേറ്റു. ചാടി എഴുന്നേറ്റ് thilakan അടുത്തുനിന്ന് കൈ ചൂണ്ടി ഞാൻ സംസാരിച്ചു. ഞാൻ പറഞ്ഞു, നിങ്ങളാണ് തെറ്റ് ചെയ്തത്. ഞാൻ നിങ്ങളുടെ സിനിമയിൽ ഒന്നോ രണ്ടോ സിനിമ നിങ്ങളുടെ മകനായിട്ട് അഭിനയിക്കുമ്പോൾ ഞാൻ നിങ്ങളെ അച്ഛാന്ന് വിളിച്ചിട്ടുള്ളത് എൻ്റെ മനസ്സറിഞ്ഞിട്ടാണ് നിങ്ങൾ അച്ഛാന്ന് വിളിച്ചിട്ടുള്ളത്. നിങ്ങൾ തെറ്റ് ചെയ്തു, അതിനെ ആ വലിയ മനുഷ്യൻ പറഞ്ഞത് ന്യായീകരിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയാ പറഞ്ഞതെന്ന് എനിക്ക് ഓർമ്മയില്ല. പക്ഷേ thilakan എന്നെ അടിമുടി നോക്കിയ നോട്ട് ഇന്ന് എൻ്റെ മനസ്സിലുണ്ട്. അപ്പോഴാണ് ഞാൻ ഈ കൈ പോലും, കാരണം ഞാൻ എനിക്ക് എന്താണ് അങ്ങനെ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. ആ രാത്രിയിൽ ഞാൻ ഛെ, ഇത്രയും വലിയ എന്നെ കുറേ ആൾക്കാർ പിടിച്ചുകൊണ്ട് പോവുകയും ചെയ്തു. അപ്പോൾ ഞാൻ പൊന്നമ്മ ചേച്ചിക്ക് അടുത്ത് നിൻ്റെ ഇങ്ങനെ ഒരു മുഖം ഞങ്ങൾ കണ്ടിട്ടില്ല. ഞാൻ എന്താ എനിക്ക് പെട്ടെന്ന് എന്താ എനിക്ക് പെട്ടെന്ന് ഭയങ്കര വിഷമമായി പോയി. പിന്നീട് ആ രാത്രിയിൽ ഞാനിങ്ങനെ ആലോചിച്ചു, പക്ഷേ തിലകേട്ടനെ പോലെ വലിയ ആളോട് ഞാനങ്ങനെ പറയാൻ പാടില്ല, എന്താ ഞാനങ്ങനെ പറഞ്ഞത്?
ഓക്കെ, അതാണ് mammooty ഒരിക്കൽ പരസ്യമായി thilakan വിമർശിച്ച്. അങ്ങനെ വിമർശിച്ച സമയത്ത് dileep കയറി ഇടപെട്ട് thilakan നന്നായി ചീത്ത പറഞ്ഞു. അതാണ് ഇപ്പൊ dileep ഇവിടെ പറഞ്ഞു വെച്ചത് അല്ലേ? അതിനുശേഷം dileep ഇന് നല്ല രീതിയിൽ മാനസാന്തരം ഉണ്ടായെന്നും dileep പറയുന്നുണ്ട് അല്ലേ? പക്ഷെ അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ കൂടിയും ആ മാനസാന്തരം മാറ്റാനുള്ള ഒരു അവസരം dileep ഇന്റെയും thilakanന്റെയും ഇടയിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. രണ്ടുപേരും പിന്നീട് ആജീവനാന്ത ശത്രുക്കളായി തന്നെ തുടർന്നു എന്നുള്ളതാണ്. അത് thilakanന്റെ മരണം വരെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ dileep ഉം thilakanും എങ്ങനെ ശത്രുക്കളായെന്നുള്ളതിന്റെ ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിക്കാണുമെന്ന് കരുതുന്നു. എന്തായാലും അതവിടെ കിടക്കട്ടെ. എന്തായാലും പിന്നീട് താനും സുബൈറും തമ്മിലുള്ള സംഭാഷണത്തെ കുറിച്ച് thilakan തുടർന്ന് സംസാരിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ഞാൻ ഇനിയും വരും ചേട്ടനെ കാണാൻ പറഞ്ഞു. അങ്ങനെ രണ്ടാമത് വന്നത് ക്രിസ്ത്യൻ ബ്രദേഴ്സ് എന്നുള്ള ചിത്രത്തിന് എന്നെ ബുക്ക് ചെയ്യാൻ വേണ്ടിയാണ്. ഞാൻ പറഞ്ഞ തുകയ്ക്ക് അദ്ദേഹം സമ്മതിച്ച് എനിക്ക് അഡ്വാൻസ് നിന്ന് എന്നെ ബുക്ക് ചെയ്യുന്നു. എൻ്റെ ഇരുപത്തിയഞ്ച് ദിവസമാണ് മേടിക്കുന്നത്. പക്ഷേ ഈ പറയുന്ന ചിത്രം ഈ ക്രിസ്ത്യൻ ബ്രദേഴ്സ് നടന്നില്ല. അതിന് സുബൈർ എന്നെ വിളിച്ച് പറഞ്ഞ കാരണം, ഇത് ചേംബർ ഓഫ് കൊമേഴ്സുകാർ സമ്മതിക്കുന്നില്ല. കാരണം മൂന്നര കോടി രൂപയിൽ കൂടുതൽ കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ വരുന്ന ചിത്രങ്ങൾ അനുവദിക്കുകയല്ല എന്നൊരു തീരുമാനമുണ്ട്. അതുകൊണ്ട് സമ്മതിക്കില്ല. ഒരു പത്ത് കോടി രൂപയെങ്കിലും വരും. ഇതിൽ mohanlal ഉം dileep ഉം പിന്നെ വേറെ ചിലരൊക്കെ അഭിനയിക്കുന്നുണ്ട്. തമിഴ് നടനായ ഒരു അർജുൻ അഭിനയിക്കുന്നുണ്ട്, എൻ്റെ കൂടെ അഭിനയിച്ചിട്ടുള്ള ആളാണ്. അതുകൊണ്ട് ഇവരുടെ അച്ഛനായിട്ടാണ് ചേട്ടൻ അഭിനയിക്കേണ്ടത്. ചേട്ടനല്ലാതെ മറ്റൊരാളെ ഞാൻ കാണുന്നില്ല, മറ്റൊരാളില്ല എന്ന് വ്യക്തമായിട്ട് സുബൈർ എൻ്റെ വീട്ടിലിരുന്ന് എൻ്റെ കൂരയ്ക്ക് താഴെ പറഞ്ഞാണ്. എന്തുകൊണ്ട് ഈ സുബൈർ എന്നെ മാറ്റി? ഞാൻ സുബൈറിനെ വിളിച്ച് ചോദിച്ചു, നേരിട്ട് വിളിച്ചു, എന്ത് പറ്റി സുബൈറെ? സുബൈർ എന്നോട് പറഞ്ഞത്, ചേട്ടാ അവര് സമ്മതിക്കുന്നില്ല. ഞാൻ ആരാണ് ഈ അവര്? അവരെന്ന് വെച്ചാൽ അത് പിന്നെ ഈ ഫെഫ്ക. അമ്മയൊന്നും പറഞ്ഞില്ല കേട്ടോ, അമ്മയൊന്നും പറഞ്ഞിട്ടില്ല, അമ്മ പറഞ്ഞിട്ടേ ഇല്ല. അപ്പൊ എനിക്ക് മനസ്സിലായി ഫെഫ്കയേക്കാൾ വലിയ ഒന്നാം പ്രതി അമ്മയാണെന്ന്. ഞാൻ സുബൈറിനോട് ചോദിച്ചു, ഇവർക്കെന്ത് കാര്യം ഇത് പറയാൻ? ഈ ഈ ഫെഫ്കയ്ക്ക് എന്ത് കാര്യം ഇത് പറയാൻ? ഒരു സംഘടന ഒരു തൊഴിലാളിയുടെ തൊഴില് നിഷേധിക്കലാണോ ഉപരോധിക്കലാണോ ഒരു സംഘടനയുടെ കർമ്മം? അതാണോ അവരുടെ നയം എന്ന് ഞാൻ ചോദിച്ചു.
അപ്പൊ പറഞ്ഞ് അത് അവരങ്ങനെ പറയുന്നുണ്ട് ചേട്ടാ, അവരുടെ നയം അതല്ലെന്ന് പറയുകയും അവർ അണ്ടർഗ്രൗണ്ടിലൂടെ അങ്ങനെ ചെയ്യുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞു. ഞാൻ പലയിടത്തും വിളിച്ചന്വേഷിച്ചു, ഇങ്ങനെ ഉണ്ടോ ഒരു സംഗതി. അപ്പൊ ശരിയാണ്, എന്റെ കൂടെ അഭിനയിച്ചിട്ടുള്ള മാള അരവിന്ദൻ, ക്യാപ്റ്റൻ രാജു, ഇങ്ങനെയുള്ള പലരുമുണ്ട്. അവരെ എല്ലാം നിരോധിച്ചിരിക്കുകയാണ്. അവരെ ഒന്നും ഇനി മലയാള ചിത്രത്തിൽ അഭിനയിപ്പിക്കരുതെന്ന് നമ്മളുടെ ഇപ്പോഴുള്ള സൂപ്പർ സ്റ്റാറിൽ ഒരാൾ പറഞ്ഞു. അദ്ദേഹത്തിന്റെ പ്രസ്റ്റീജ് ഇഷ്യൂ ആണ് പോലും, അദ്ദേഹത്തിന്റെ പ്രസ്റ്റീജ് ഇഷ്യൂ. അപ്പം സൂ ഇവിടുത്തെ മലയാള സിനിമ എന്ന് പറഞ്ഞാൽ ആ സൂപ്പർ സ്റ്റാർ എന്നർത്ഥം.
ഓക്കെ, അപ്പൊ അതാണ് പറഞ്ഞ കൃത്യമായി മനസ്സിലായെന്ന് കരുതുന്നു. അതായത് രണ്ട് വട്ടം തന്നെ വന്ന് കണ്ട് ക്രിസ്ത്യൻ ബ്രദേഴ്സ് എന്ന സിനിമയിൽ അഭിനയിപ്പിക്കാമെന്ന് പറഞ്ഞ അതേ പ്രൊഡ്യൂസർ തന്നെ മൂന്നാമത്തെ വട്ടം വന്നത് എന്തിനാണ്? ആ സിനിമയിൽ താങ്കൾക്ക് ചാൻസ് ഇല്ല, അവസരമില്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. അതിന് ചോദ്യം ചെയ്ത് തിലകനോട് പുള്ളിക്കാരൻ പറഞ്ഞ മറുപടികളും മറ്റുമാണ് നമ്മളിപ്പോ കേട്ടത് അല്ലെ? അപ്പൊ എല്ലാറ്റിനെയും പിന്നിൽ ഒരു സൂപ്പർ സ്റ്റാർ ആണ് എന്നുള്ളതാണ് ഇവിടെ thilakan പറഞ്ഞു വെക്കുന്നത് അല്ലെ? ആ സൂപ്പർ സ്റ്റാർ ചെയ്തത് ഏറ്റവും വലിയ തെറ്റാണ്. ഇവിടെ തിലകന് തൊഴിലവസരം മാത്രമല്ല പുള്ളിക്കാരൻ നിഷേധിച്ചത്, ക്യാപ്റ്റൻ രാജുവിന്റെയും മാളയുടെയും ഒക്കെ തൊഴിലവസരം പുള്ളിക്കാരൻ നിഷേധിച്ചു എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ ആ കാണിച്ചതാണ് ശുദ്ധ തമ്മാടിത്തരം എന്ന് പറയുന്നത് അല്ലെ? അപ്പൊ അങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടിയും എല്ലാവരുടെ ഉള്ളിലൊരു ചോദ്യം ഉണ്ടാവും അല്ലെ, ആരായിരിക്കും ആ സൂപ്പർ സ്റ്റാർ? പുള്ളിക്കാരന്റെ പ്രസ്റ്റീജ് ഇഷ്യൂ ആണല്ലോ ഇവരെ പോലുള്ള ആൾക്കാർക്ക് സിനിമയിൽ അഭിനയിക്കുന്നത് അല്ലേ? എന്തായാലും ഈ സ്റ്റേറ്റ്മെന്റ് വന്ന ഉടനെ തന്നെ mammooty ഇതിനുമായി ബന്ധപ്പെട്ട് മറുപടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് mammooty പറഞ്ഞ മറുപടി നമുക്കൊന്ന് കണ്ടുനോക്കാം.
എന്നെയും സംഘടനയും വേറിട്ട് നിർത്തിയും അല്ലെങ്കിൽ സംഘടനയുടെ മുകളിലാണ് mammooty എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന അദ്ദേഹത്തിന്റെ പുതിയ തന്ത്രം എനിക്ക് മനസ്സിലാകാനുള്ള ബുദ്ധിയുണ്ട് എന്ന് അദ്ദേഹം മനസ്സിലാക്കുക.
ഓക്കെ, മനസ്സിലായല്ലോ. അതായത് thilakan പറഞ്ഞ ആ സൂപ്പർ സ്റ്റാർ മമ്മൂട്ടിയാണെന്നുള്ളത് mammooty തന്നെ അവിടെ പറയാതെ പറഞ്ഞു എന്നുള്ളതാണ്. ഇതൊന്നും നമുക്ക് ഉറപ്പിക്കാനായിട്ടില്ല കേട്ടോ, ഇതൊക്കെ നമുക്ക് പറയാമെന്നേ ഉള്ളൂ. ഇതിനെക്കുറിച്ച് ആധികാരികമായി പറയേണ്ടത് ഹേമ കമ്മിറ്റിയാണ്. നമുക്ക് പലരും പറഞ്ഞ കാര്യങ്ങൾ കണ്ടതും കേട്ടതും വെച്ചങ്ങ് പറയാമെന്നേ ഉള്ളൂ. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ അപ്പൊ നമ്മുടെ ലിസ്റ്റിൽ ഇപ്പൊ ഏകദേശം മൂന്നാമത്തെ ആളായില്ലേ? ആദ്യം mohanlal, പിന്നെ ഗണേഷ് കുമാർ, ഇപ്പൊ മൂന്നാമത് mammooty യും, വേണമെങ്കിൽ dileep ഇനെയും ചേർക്കാം, അപ്പൊ നാലാളായി. അങ്ങനെ അത് അവിടെ കിടക്കട്ടെ. ഇനിയിപ്പോ എന്തായാലും mammooty mohanlal ഉം കുറച്ച് ദിവസത്തേക്ക് കേരളം തന്നെ ആയിരിക്കും, അതിൽ യാതൊരു സംശയവുമില്ല. ഇനി ഇതെല്ലാം കഴിഞ്ഞ് നമ്മുടെ ഷമ്മി thilakan പുള്ളിക്കാരൻ പണ്ടൊരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിട്ടുണ്ടായിരുന്നു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്. എന്തായിരുന്നു അത്? ഈ അമ്മ സംഘടനയുമായി പ്രശ്നമുള്ള ഒരാളായിരുന്നല്ലോ സംവിധായകൻ വിനയൻ. വിനയനെ മനസ്സിലായല്ലോ, അത്ഭുത ദ്വീപിന്റെ ഡയറക്ടർ. പുള്ളിക്കാരൻ ഒരു സിനിമയിൽ അഭിനയിക്കാൻ പോയ സമയത്ത് തനിക്കുണ്ടായ ഒരു അനുഭവത്തെക്കുറിച്ച് ഷമ്മി thilakan പറയുന്നുണ്ട്. അതും കൂടി കണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. ഷമ്മി thilakan ആരെന്ന് മനസ്സിലായല്ലോ അല്ലേ, തിലകന്റെ മോൻ. അപ്പൊ ബാക്കി കണ്ടോക്കാം.
രീതിയിൽ എന്നോട് എന്നോട് പറഞ്ഞത് അമ്മയുടെ പ്രസിഡന്റായ ഇന്നസെന്റും മുകേഷ് മുകേഷും കൂടി ഇരുന്നാണ്ടാണ് ആ പടത്തിൽ നീ അഭിനയിക്കരുത്, അഡ്വാൻസ് തിരിച്ചു കൊടുക്കടാ, ഇല്ലെങ്കിൽ നിന്നെ നിനക്കത് ദ്രോഹം ദോഷമാകും എന്ന് പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്തിയത് ശ്രീ മുകേഷ് തമാശയായിട്ട്. അതായത് ഭീഷണി എന്ന് പറയുന്നത് കത്തി വെച്ച് കുത്തുന്നത് മാത്രമല്ലല്ലോ ഭീഷണി, തമാശയായിട്ട് ചിരിച്ചോണ്ടും ഭീഷണിപ്പെടുത്താം, അറിയാലോ. അതിനൊക്കെ നല്ല ഹ്യൂമർ സെൻസോട് കൂടി ആക്ഷേപിക്കാം, അല്ലെങ്കിൽ എന്താണ് ഭീഷണിപ്പെടുത്താം. അങ്ങനെ ഭീഷണിപ്പെടുത്തിയിട്ടാണ് ഞാൻ ആ പടത്തിൽ നിന്ന് പിന്മാറേണ്ടി വന്നത്. എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എന്തിനീ പ്രശ്നങ്ങൾ, ആ ഒരു പടം പോയ പോട്ട് എന്തിനാ ഇതായത് വഴക്കുണ്ടാക്കുക എന്നും വേണ്ടെന്ന് പറഞ്ഞു ഒഴിഞ്ഞു നിന്നിരുന്നതാണ്. വിനയന്റെ പടം, പടത്തിന്റെ പേര് ഞാൻ വിട്ടുപോയി. അതെനിക്ക് വേറെ അഭിനയിച്ചിരിക്കുന്നത് മറ്റേ മറ്റേ പ്രിയാരാമന്റെ ഹസ്ബൻഡില്ലേ, ഏഹ് രഞ്ജിത്ത്, രഞ്ജിത്തോ മറ്റോ ആണ് അഭിനയിച്ചത്. ആ ഒരു കുട്ടിയുടെ ഒരു പടം, കുട്ടിയുടെ അച്ഛനായിട്ടായിരുന്നു എന്നെ വിളിച്ചിരുന്നത്. ഒരു നല്ല വേഷമായിരുന്നു, അത് പോട്ടെ, അതെന്തായാലും ആയിക്കോട്ടെ. അതിലെനിക്കൊരു നല്ല റെമോണ്ടേഷൻ പറഞ്ഞിരുന്നതാണ്. ആ റെമോണ്ടേഷൻ അതിനകത്ത് എനിക്ക് അഡ്വാൻസ് കിട്ടിയതാണ്. ആ അഡ്വാൻസ് അടക്കം ഞാൻ തിരിച്ചു കൊടുത്തു. അതുവരെ കോമ്പറ്റീഷൻ കമ്മീഷന്റെ വിധിയിലുണ്ട്. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ അവർ വിലക്കി, എൻ്റെ എൻ്റെ ജോലി അല്ലെങ്കിൽ എൻ്റെ സിനിമ വിലക്കി. ഒരിക്കൽ സിദ്ദിഖൊരു കെ പി എസ് ലളിതയും കൂടെ നിങ്ങളൊരു പ്രസ് മീറ്റ് നടത്തിയല്ലോ, അതിനകത്ത് എന്താ പറഞ്ഞേ? ആരെങ്കിലും ഒരാൾ, ഞങ്ങൾ ആരെങ്കിലും അവരുടെ പടം ഇല്ലാതാക്കി അല്ലെങ്കിൽ അവരുടെ അവസരം നിഷേധിച്ചു എന്ന് തെളിയിച്ചാൽ പറയുന്നത് ചെയ്യാന്ന് പറഞ്ഞല്ലോ. ഞാൻ തെളിയിച്ചിട്ട് എന്താ പറയുന്നത് ഒന്നും ചെയ്യാഞ്ഞത്?
അതാണ്, അത്രേ ഉള്ളൂ. അപ്പൊ ചുരുക്കി പറഞ്ഞ ഈ പറഞ്ഞ മുകേഷും ഇന്നസെന്റും ഒക്കെ ഈ പവർ ഗ്രൂപ്പിന്റെ ഭാഗമാണെന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ, അല്ലേ? പാവം ഇന്നസെന്റ് മരിച്ചുപോയി, ഇല്ലായിരുന്നെങ്കിൽ ഈ വയസ്സാം കാലത്ത് അനുഭവിക്കേണ്ടി വന്നേനെ. അപ്പൊ എന്തായാലും മൊത്തത്തിൽ നോക്കുമ്പോൾ ഈ ഹേമ കമ്മീഷൻ പരാമർശിച്ച പവർ ഗ്രൂപ്പ് കൊണ്ട് എല്ലാ തരത്തിലും ഇടങ്ങാറാണെന്നുള്ളതാണ്. സിനിമാ മേഖലയിൽ അഭിനയിക്കാൻ വരുന്ന സ്ത്രീകൾക്ക് അവർ മുഖേന ലൈംഗികാതിക്രമണമാണ് നേരിടേണ്ടി വന്നതെങ്കിൽ നടന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നേരിടേണ്ടി വന്നത് ജോലി നിഷേധമാണ്, തൊഴിൽ നിഷേധമാണ്. ഇപ്പൊ ഷമ്മി തിലകന്റെയും തിലകന്റെയും ഒക്കെ അനുഭവങ്ങൾ നമ്മൾ കേട്ട് കഴിഞ്ഞു. അപ്പൊ എല്ലാ തരത്തിലും ഇവർ എല്ലാവരെയും ചേർന്ന് ദ്രോഹിക്കായിരുന്നു അല്ലെ? എന്തായാലും അവസ്ഥ നിങ്ങളൊന്ന് നോക്കി. അപ്പൊ ചുരുക്കി പറഞ്ഞാണെങ്കിൽ ഇന്നലെ വരെ ഇവിടുത്തെ ജനങ്ങൾ സൂപ്പർ സ്റ്റാറായി ആരാധിച്ചിരുന്ന താരങ്ങളെല്ലാം ഇപ്പൊ ജനങ്ങളുടെ മുന്നിൽ ക്രിമിനൽസ് ആയി മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ്. എത്ര പെട്ടെന്നാണ് ഒരു ട്രാൻസ്ഫോർമേഷൻ നടക്കുന്നത്. പിന്നെ I repeat ആക്കി, നമ്മൾ ഇത്രയും പറയുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ കണ്ടതിന്റെയും കേട്ടതിന്റെയും അടിസ്ഥാനത്തിൽ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് കേട്ടോ, ഒരിക്കലും ഒഫീഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളല്ല. അത് മമ്മൂട്ടാണെങ്കിലും mohanlal ആണെങ്കിലും മുകേഷ് ആണെങ്കിലും ഇന്നസെന്റ് ആണെങ്കിലും ഗണേഷ് കുമാർ ആണെങ്കിലും ആരാണെങ്കിലും ഒഫീഷ്യലായിട്ട് ആരൊക്കെയാണ് ഈ പവർ ഗ്രൂപ്പിലുള്ളത് എന്ന് പുറത്തുവിടേണ്ടത് ഹേമ കമ്മീഷനാണ്. അത് പുറത്തു വിടാത്തിടത്തോളം കാലം നാളെ പലരും ഇതേപോലെ പ്രതിസ്ഥാനത്ത് കയറുമെന്നുള്ളതാണ്. പലരെയും ഇതേപോലെ സംശയത്തോടു കൂടി ജനങ്ങളെ കല്ലെറിയാൻ തുടങ്ങുമെന്നുള്ളതാണ്. അതിനു മുമ്പ് ആരൊക്കെയാണ് ഈ പതിനഞ്ചംഗ ഗ്രൂപ്പ്, ആരൊക്കെയാണ് ഈ മാഫിയ തലവന്മാർ, കൃത്യമായി തന്നെ hema committee പുറത്തു വിടണം എന്നുള്ളതാണ്. അത്രേ എനിക്ക് പറയാനുള്ളൂ. ഒന്നില്ലെങ്കിലും നമ്മളൊക്കെ ടാക്സ് ആക്കി കൊടുത്ത് ഒരു കോടി റുപ്യ വെച്ചിട്ടല്ലേ ഈ സിനിമാക്കാരുടെ പേക്കൂത്ത് കണ്ടുപിടിക്കാൻ വേണ്ടി അവർ ചെലവാക്കിയത്, അതിന്റെ കൂറെങ്കിലും കാണിക്കും. അത്രേ എനിക്ക് പറയാനുള്ളൂ. എന്താണെന്നൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.